ഹലോ എല്ലാ കൂട്ടുകാർക്കും Merlin Stories പുതിയ കഥയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നാട്ടുമ്പുറത്തെ കഥയാണ് കേൾക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആദ്യമായി കഥ കേൾക്കാൻ വരുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് പുതിയ കഥയിടാൻ എനിക്ക് ഊർജം തരുന്നത്. അപ്പോൾ നേരെ കഥയിലേക്ക് പോവാം. നമ്മുടെ കഥാനായകന് ഇവിടെ പതിനെട്ട് വയസ്സാ. ആ പ്രായത്തില് അവന്റെ ചെറിയ ചെറിയ ആ കുൽസിത വിശേഷങ്ങളൊക്കെയാണ് കഥയായി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അച്ഛനും അമ്മയും അവനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മുത്തശ്ശിയും മുത്തശ്ശനുമൊക്കെ കുറച്ചകലെയായി തറവാട്ടിലാണ് മാറി താമസിക്കുന്നത്. വീട്ടു ജോലിക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായി അമ്മ പോകുന്നുണ്ട്. അച്ഛനും ജോലിക്ക് പോവാൻ സൗകര്യം എവിടെയാ, അതുകൊണ്ടാ തറവാട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവന്റെ കൗമാരക്കാലമൊക്കെ ഈ പുതിയ വീട്ടിലായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരുമായി ഒരുപാട് കാര്യങ്ങളിലൊക്കെ സംസാരിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും പഠിച്ചു വരുന്ന പ്രായമല്ലേ ഈ പതിനാല് പതിനഞ്ച് വയസ്സ്. പൊടിമീശ പൊട്ടിമുളയ്ക്കുന്നതും ശരീരത്തിൽ മസിലൊക്കെ ഉറച്ചു വരുന്നതുമൊക്കെയായ കാലം. അവിടെ ഇവിടെയായി ചെറിയ ചെറിയ അടിക്കാടുകളൊക്കെ വളർന്നു വരുന്നുണ്ട്. അതിൻ്റെ കൗതുകവുമുണ്ട്, എന്നാൽ ലേശം നാണവും. ശബ്ദമൊക്കെ മാറുന്നത് കൊണ്ടാവും. എന്തു ചെയ്യാനാ, ആദ്യം ഒരു ചളുപ്പ. ക്ലാസ്സിലെ പെൺകുട്ടികളൊക്കെ നോക്കി ചിരിക്കുന്നത് പോലെ തോന്നും. എങ്കിലും ഇതൊക്കെ സാധാരണയല്ലേ എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് ഇങ്ങനെ നടക്കും. ആ പേര് പറഞ്ഞില്ലല്ലോ. ഇവന്റെ പേര് ഗോപു. ഗോകുലെന്നാ, ഗോപു എന്ന് എല്ലാരും വിളിക്കും. ഗോപു അമ്മമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തറവാട്ടിൽ പോയി നിൽക്കാറുണ്ട്. മുത്തശ്ശൻ മരിച്ച പിന്നെ തറവാട്ടിൽ പോയി കൂട്ടു നിൽക്കുക എന്നുള്ളത് അച്ഛനും അമ്മയും കൂടെ ഗോപുവിനെ ഏൽപ്പിച്ചു കൊടുത്ത ജോലിയാണ്. അതിനിടയ്ക്ക് കൂട്ടുകാരുമായി വൈകിട്ട് ഇവരൊന്ന് കറങ്ങാൻ പോകും. ആ കറക്കത്തിന് സ്ഥിരമായി കാണാൻ പോകുന്നൊരു കാഴ്ചയുണ്ട്. വീടിനടുത്ത് തന്നെയുള്ള ഒരു പുഴയുടെ സൈഡിലുള്ള കുളിക്കടവ്. അവിടെ അവന്റെ ശത്രു വരും. ശത്രു എന്ന് പറഞ്ഞാൽ രാജി, കൂടെ പഠിക്കുന്ന പെൺകുട്ടിയാ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും അവന്റെ അതേ പ്രായമാണെങ്കിലും ആരും കൊതിച്ചു പോകുന്നൊരു സൗന്ദര്യം അവൾക്ക്. ഇവനെ കാണുമ്പോൾ എന്തോ അവൾക്കൊരു ദേഷ്യ. ദേഷ്യം വരാൻ കാരണമുണ്ടേ. ഒരിക്കൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം സ്കൂളിലെല്ലാവരും പാത്രം കഴുകുന്ന സമയം രാജി നന്നായി ചെരിഞ്ഞു നിന്നാണ് പാത്രം കഴുകുന്നത്. മനഃപൂർവ്വമല്ലെങ്കിലും അബദ്ധത്തിൽ അവളുടെ നേരെ ഓപ്പോസിറ്റായി നിന്ന ഗോപു അറിയാതെ ഒന്ന് നോക്കിപ്പോയി. അത് പിന്നെ ആ തുളുമ്പുന്ന കാഴ്ച കണ്ടാൽ ആരായാലും നോക്കിപ്പോവില്ലേ? കുമ്പിട്ട് നിൽക്കുമ്പോ പറയാനുണ്ടോ? ആ കാഴ്ച കണ്ട് അവൻ അത്ഭുതപ്പെട്ട് കണ്ണൊന്ന് തള്ളി. കുറച്ചു നേരം ആ കാഴ്ച കണ്ട് മതിമറന്നുവെന്ന് വേണം പറയാൻ.
ഒരു നിമിഷം മുഖത്ത് വെള്ളം തളിക്കുന്നവർ അറിയുമ്പോഴാ അവൻ ഞെട്ടുന്നേ. രാജിയുടെ കൂട്ടുകാരി രേഷ്മ വെള്ളം കോരി അവന്റെ മുഖത്തൊഴിച്ചതാ. രാജിയാവട്ടെ ഡ്രസ് നേരെയാക്കി ഹുങ്കോടെ തിരിച്ചുപോയി. അവനോട് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു അവൾക്ക്. ആ സംഭവത്തിന് ശേഷം അവനെ മറ്റൊരു രീതിയിലാ രാജി കാണുന്നത്. അടുത്ത് വരുമ്പോ തന്നെ ഡ്രസ്സൊക്കെ പിടിച്ച് നേരെയാക്കും. എന്നിട്ട് ദേഷ്യത്തോടെ ഒരു നോട്ടവും. വല്ലാത്തൊരു ഇഷ്ടക്കേടായ പോലെ. അന്ന് മുതൽ അവൻ രാജിയെ ശത്രുവായി കണ്ടു തുടങ്ങി. രാജി മാത്രല്ല, രാജിയുടെ ചേച്ചിയും ആ നാട്ടിലെ പേര് കേട്ട സൗന്ദര്യറാണിയാണ്. രണ്ടുപേർക്കും കൂടെ വൈകിട്ടൊരു അഞ്ചു മണിക്ക് ശേഷം പള്ളി നീരാട്ടുണ്ട് ആ കുളക്കടവിൽ. കൂട്ടുകാരുമായി അതിനടുത്തുള്ളൊരു മരത്തിലൊക്കെ കയറിയിരുന്നു അത്യാവശ്യം ഞങ്ങൾ സീൻ പിടിക്കാറുണ്ട്. അരികും മൂലയുമൊക്കെ കണ്ട് ഒരു നിർവൃതി അടയും. അന്ന് രാത്രിയിലത്തേക്കുള്ള പരിപാടിക്ക് അത് തന്നെ ധാരാളം. വീട്ടിൽ വന്ന് ഒറ്റയ്ക്ക് മുറിയിൽ കിടന്ന് നീണ്ടു നിവർന്ന് ഒരു സ്ഫോടനം നടത്തും. നാടിഞ്ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി ഒന്ന് പൊട്ടിക്കുമ്പോഴുള്ള സുഖം, ആ സുഖത്തിൽ മതിമറന്ന് കിടന്നങ്ങ് ഉറങ്ങും. ഇങ്ങനെയാണിപ്പോ ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ആദ്യമായി എൻ്റെ പൗരുഷത്തിന് കനം വെച്ചത് ഉറച്ചൊന്ന് നിൽക്കുമ്പോൾ പേടിച്ച് നിലവിളിച്ചിട്ടുള്ളവനാണ് ഈ ഞാൻ. പേടിത്തൊണ്ടനാണ് ചുരുക്കി പറഞ്ഞ്. കൂട്ടുകാരൊക്കെ കളിയാക്കും, ഒന്ന് പോടാ അവിടുന്ന്, ഇതൊക്കെ സാധാരണയല്ലേ. അങ്ങനെയാണ് ഈ സംഭവമൊക്കെ ഞാൻ ആദ്യമായി പഠിച്ചു തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നീടാണ് ഞാൻ അവരുടെ അടുത്ത് എനിക്ക് കുറച്ചധികം കാക്കപ്പുള്ളികൾ അവിടെ ഉണ്ടെന്ന് പറയുന്നത്. അവർ ചിരിച്ചു. കാക്കപ്പുള്ളിയുള്ളവന് ഭാഗ്യമുണ്ടത്രേ, ഇഷ്ടം പോലെ തരണീമണികൾ നിന്റെ കയ്യിലൂടെ കടന്നു പോകും, നീ നോക്കിക്കോ. പിന്നെ ഒലക്ക, ഒരു മാസികയിൽ നിന്ന് പേപ്പർ വെട്ടിയെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് എൻ്റെ ദാരിദ്ര്യം ഇപ്പോൾ വീട്ടിൽ. അച്ഛനും അമ്മയും നല്ല കണിശക്കാരാ. അതുകൊണ്ട് എന്തെങ്കിലും കുൽസിതം കാണിക്കാൻ നോക്കിയാൽ പണി ഉറപ്പാ. ശ്രദ്ധിച്ചാ എൻ്റെ നടപ്പ് മുഴുവൻ. അങ്ങനെ ഇരിക്കെ അപ്പോഴാ ഇവൻ പറയുന്നേ എനിക്ക് ഭയങ്കര ഭാഗ്യാണെന്ന്. അന്നേരം അതൊന്നും കാര്യമാക്കിയില്ല. അന്ന് രാത്രിയും കാര്യമായി തന്നെ രാജിക്കൊരെണ്ണം കൊടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. മനസ്സ് നിറച്ച് അവളെയും അന്ന് ആ സ്കൂളിൽ വെച്ച് കണ്ട അവളുടെ കാഴ്ചയും പിന്നെ ആ കുളിസീനിടയിൽ പിടിച്ച ഓരോരോ സീനുമൊക്കെ മനസ്സിലോർത്തു. നന്നായി സ്വയം സുഖിച്ചു കിടക്കുന്ന സമയം. അപ്പോഴാണ് കതകിലൊരു മുട്ട്. നീ എന്തെടുക്കുവാ? കതക് തുറക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ തല്ലിപ്പൊളിക്കണോ? അയ്യോ, പോരാളിയാണ്. പണ്ടത്തെ അമ്മമാരുടെ കാര്യം അറിയാലോ. ഇപ്പോഴത്തെ അമ്മമാരുടെ അടുത്തെടുക്കുന്ന ഒരു വേഷം കെട്ട് നടക്കില്ല.
ചിലപ്പോ തല്ലിപ്പൊളിച്ച് തന്നെ അമ്മ അകത്തേക്ക് കയറി വരും. ഹോ, എന്തൊരു കഷ്ടവാ, ഒന്ന് പഠിക്കാനും സമ്മതിക്കത്തില്ലേ മനുഷ്യനെ. അതും പറഞ്ഞ് ഞാൻ കട്ടിലിനടിയിൽ വെച്ചിരിക്കുന്ന ഒരു നോട്ട്ബുക്ക് എടുത്ത് കട്ടിലിന്റെ പുറത്ത് വെച്ച് എഴുന്നേറ്റ് പോയി കതക് തുറന്നു. അമ്മ ക്യാമറ കണ്ണുകളോടെ ഉള്ളിലേക്ക് മുഴുവനും നോക്കി. എന്തായിരുന്നടാ ഇവിടെ പണി? തുറക്കാൻ എന്താ വൈകിയത്? ഇങ്ങനെ കണ്ണുരുട്ടിയൊന്നും അമ്മ നോക്കണ്ട, ഇതിനകത്ത് ഞാൻ ആരെയും ഒളിച്ചൊന്നും താമസിപ്പിച്ചിട്ടില്ല, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കട്ടിലിരിക്കുന്ന ആ നോട്ട്ബുക്ക് കണ്ട് വിശ്വസിച്ചതാണോ അതോ ഇതിന്റെ അപ്പുറം നോണം ഞാൻ കൂടിയിട്ടുണ്ട് എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണോ എന്നറിയില്ല. അമ്മ നിന്നെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഹോ, അച്ഛനെ കൊണ്ട് തോറ്റു. ഈ പാതിരാത്രിക്ക് ഉറക്കമൊന്നുമില്ലേ ഇങ്ങേർക്ക്? പിറുപിറുത്തുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നു. നീ നാളെ മുത്തശ്ശിയുടെ അടുത്ത് പോണം. എനിക്കൊന്നും വയ്യ. തൊട്ടടുത്ത നിമിഷം എനിക്ക് നാളെ മിസ്സാവാൻ പോകുന്ന ആ കുളിസീനുകളും രാജിയും അവളുടെ സുന്ദരി ചേച്ചിയും ഒക്കെ ആയിരുന്നു മനസ്സിൽ കടന്നുപോയത്. അതെനിക്ക് ഉപേക്ഷിക്കാൻ വയ്യ. കൂട്ടുകാരന്മാരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് നാളെ എൻ്റെ അടുത്ത് വിശേഷമൊക്കെ പറയുമ്പോൾ കാണാൻ പറ്റാത്ത സങ്കടത്തിലിരിക്കണ്ടേ. ഏനെ ഞാൻ പോവത്തില്ല അച്ഛാ. അച്ഛൻ പോയി ഒരു ദിവസം അവിടെ നിൽക്ക്. പിന്നീട് കണ്ണുരുട്ടിയൊരു നോട്ടമാണ് അവിടുന്ന് തിരിച്ചു വന്നത്. എനിക്കെന്ത് പറയാൻ പറ്റും? ഞാൻ ഓക്കെ അടിച്ചു. പിന്നെ ഞാൻ പോകുകയൊക്കെ ചെയ്യാം, ഒരു നൂറ് രൂപയും തരണം. നൂറ് രൂപ എന്തിനാണെന്നൊന്നും അധികം ചോദ്യം വന്നില്ല. ഒന്നാമതേ വണ്ടിക്കാശ് വേണല്ലോ. ബാക്കി പൈസയ്ക്ക് ബാലരമയോ മറ്റോ വാങ്ങിക്കാറാണ് പതിവ്. ഇനി ഇനി ബാലരമ മാറ്റണം. ക്ലാസ്സിലെ പ്രകാശിന്റെ അടുത്ത് മറ്റേ പുസ്തകമുണ്ട്, അതൊരെണ്ണം വാങ്ങിയാൽ കൊള്ളാമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് ഒരുപാട് നാളായി. വേണമെങ്കിൽ മുത്തശ്ശിയുടെ വീട്ടിൽ പോകുമ്പോൾ ഒന്ന് വാങ്ങിക്കൊണ്ടു പോവാം. എന്നിട്ട് അവിടെ തന്നെ എവിടെയെങ്കിലും ഒളിച്ചു വെക്കാം. വീട്ടിലേക്ക് കൊണ്ടുവന്നാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോ അങ്ങനെ ആയിക്കോട്ടെ. ഓരോ പ്ലാനൊക്കെ ഇട്ട് അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. രാജിക്കന്ന് ഒരു സ്ഫോടനം വിക്ഷേപിക്കാൻ പറ്റിയില്ല. അച്ഛൻ്റെ അടുത്തുനിന്ന് വരുമ്പോഴേക്കും ക്ഷീണം കൊണ്ട് ഞാൻ ഉണർന്നു പോയിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ അങ്ങോട്ടേക്ക് വിട്ടു. ഞായറാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ല. മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുമ്പോഴേക്കും ഒരുപാട് സന്തോഷത്തോടെ ആ പാവം എന്നെ സ്വീകരിച്ചു. ഇനി ഇവിടെ വന്നാൽ ഫുഡിന്റെ പെരുമഴയാ. കിണ്ണത്തപ്പം, ഉണ്ണിയപ്പം, അച്ചപ്പം എന്ന് വേണ്ട ഒരു വക പലഹാരങ്ങളുണ്ടാകും. പിന്നെ മുത്തശ്ശിയുടെ വക സ്പെഷ്യലായി പായസം, അതുകൂടാതെ സദ്യ തന്നെ. പിന്നെ ആ കല്ലിലും മാവിലും ഒക്കെ കയറി ഇറങ്ങി ഞാൻ സ്വന്തമായി പറിച്ചെടുക്കുന്ന കുറെ പഴങ്ങൾ. ഇവിടെ നിന്ന് വന്നാൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഒരു ഉണ്ടപ്പനായിട്ടാണ് ഞാൻ തിരിച്ചു പോവാറുള്ളത്. മുത്തശ്ശി അപ്പൊ തന്നെ എന്നെ കൂട്ടി അകത്തേക്ക് പോയി. മുത്തശ്ശിക്ക് വയ്യെന്നച്ഛൻ പറഞ്ഞല്ലോ, കൂട്ടുകിടക്കാൻ വരണമെന്നാണ് എന്നോട് പറഞ്ഞേ. എനിക്കൊരു കുഴപ്പമില്ലടാ, പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ നിന്നെ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിന്റെ അച്ഛനോട് ഞാൻ അടിച്ചു വിട്ടത്.
മുത്തശ്ശി ആരാ മോള്, മിടുക്കി തന്നെ, ഞാൻ മനസ്സിലോർത്തു. ആകെ ശോകമാണ് അവിടെ, കൂട്ടുകാരൊന്നുമില്ല, അധിക സമയം ഒറ്റയ്ക്ക്. ഇന്നത്തെ പോലെ ഫോണൊന്നും ഇല്ലല്ലോ. കുറേ നേരം റേഡിയോയിൽ പാട്ടൊക്കെ കേട്ട് നടക്കാമെന്ന് മാത്രം. പിന്നീട് പറമ്പിൽ തെണ്ടാൻ പോയാലും ഒറ്റയ്ക്ക് തെണ്ടുന്നതിന് സുഖം പോരാ. അതിനിടയിലാണ് സുമേ ഒന്നിങ്ങോട്ട് വന്നേ എന്നുള്ള മുത്തശ്ശിയുടെ വിളി. ഞാൻ ഞെട്ടിപ്പോയി. ആഹാ, ഇവിടെ സുമച്ചേച്ചിയുണ്ടോ? പോയ ഊർജം തിരിച്ചു വന്നതുപോലെ സന്തോഷമായി എനിക്ക്. അതെന്താന്നോ, സുമച്ചേച്ചി തൊട്ടടുത്ത വീട്ടിലെയാ. മുത്തശ്ശിക്കൊരേ സഹായത്തിന് സുമച്ചേച്ചിയാണ് അവിടെ നിൽക്കാറുള്ളത്. പുള്ളിക്കാരിയെ പറ്റി പറഞ്ഞാൽ എന്നെക്കാളും ഒരു മൂന്നാല് വയസ്സ് മൂപ്പുണ്ടാവും. ഇരുപത്തിനാല് വയസ്സ് കാണും ഇപ്പോൾ. അതീവ സുന്ദരി, നല്ല നാടൻ സുന്ദരി. എപ്പോഴും ഡിയോയും ഇഷ്ടം പോലെ പെർഫ്യൂമും മറ്റു കാര്യങ്ങളുമൊക്കെ അടിച്ചാണ് നടപ്പ്. മുഖത്ത് ഒരു കുന്ന് പൗഡർ ഉണ്ടാവും. നല്ല നീളം തലമുടി എപ്പോഴും പിന്നിമടഞ്ഞ് തുളസിക്കതിരും വെച്ച് കണ്ണൊക്കെ നീട്ടി എഴുതി പൊട്ടൊക്കെ തൊട്ട് അണിഞ്ഞൊരുങ്ങിയാണ് നടപ്പ്. ആള് കുറച്ച് സൗന്ദര്യത്തിൽ കോൺഷ്യസാ. അതുകൊണ്ടെന്താ, അടുത്തുകൂടെ പോകുമ്പോ തന്നെ നല്ല സുഗന്ധമായിരിക്കും. നാടൻ സുന്ദരി. അധിക സമയവും ഞാൻ നോക്കി നിൽക്കാറുണ്ടായിരുന്നു പണ്ട് ആരാധനയോടെ. പക്ഷെ ഇപ്പൊ ഇനി ഞാൻ നോക്കണമെങ്കിൽ അത് മറ്റെന്തെങ്കിലും വിചാരം കൊണ്ടാവണം. അന്നത്തെ കുട്ടിയല്ലല്ലോ ഇന്നത്തെ ഞാൻ. സുമചേച്ചിയെ കാണാനായി ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് ഞാൻ എത്തി നോക്കാൻ തുടങ്ങി. അതാ വരുന്നു. ഒരു പട്ടുപാവാടയും ബ്ലൗസുമാണ് വേഷം. അതെ, മുടി സാധാരണ പോലെ പിന്നിമടഞ്ഞിട്ടിട്ടുണ്ട്. അതിങ്ങനെ അരക്കെട്ടിനിരുവശങ്ങളിലുമായി ആടി ആടി കളിക്കും നടന്നു വരുമ്പോ. സുന്ദരി തന്നെ, ഞാൻ മനസ്സിലോർത്തു. ആഹാ, നീ എപ്പോ വന്നടാ ഗോപുക്കുട്ട? വള്ളി നിക്കറിട്ടോണ്ട് നടന്ന ചെക്കനാ, അങ്ങ് കയറി വലിയ ആളായല്ലോ. അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഈയൊരു ഡയലോഗ് ഏത് ബന്ധു വീട്ടിൽ പോയാലും കേൾക്കുന്നതാ. പണ്ട് വള്ളി നിക്കറിട്ട് നടന്നത് എന്റെ കുറ്റമാണോ? ഇടീച്ച് നടന്ന അമ്മയെ പറഞ്ഞാ മതി. അതിനിടയിൽ പുള്ളിക്കാരി വന്ന് എന്റെ അടുത്ത് തോളത്ത് കൈയൊക്കെ ഇട്ട് നിന്നു. എന്റെ മൂക്കിലേക്ക് വാസന സോപ്പിന്റെ ഗന്ധവും അതിന്റെ ഒപ്പം കാച്ചിയെണ്ണയും കുട്ടിക്കൂറ പൗഡറിന്റെ മണവുമെല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂക്കിലേക്ക് അടിച്ചു കയറി. ഓ, അനുഭവിച്ചറിയേണ്ട സുഖമുള്ള മണം. അവളുടെ ദേഹത്തു നിന്ന് നല്ല ചൂടും വരുന്നുണ്ടായിരുന്നു. അല്പം വിയർപ്പിന്റെ ഗന്ധവും കൂടി ആയപ്പോൾ പറയാനില്ല. പക്ഷെ എനിക്ക് അല്പം പേടിയും മറ്റെന്തൊക്കെയോ വികാരങ്ങളുമായിരുന്നു ആ സമയം മനസ്സിൽ. അതുകൊണ്ട് തന്നെ എന്റെ കൊച്ചു പൗരുഷം കനം വെച്ചില്ല കേട്ടോ. അപ്പോഴേക്കും വാ, നമുക്ക് അടുക്കളയിലേക്ക് പോവാ എന്ന് പറഞ്ഞ് സുമേച്ചി എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അടുക്കളയിൽ ചെന്നു കഴിഞ്ഞാൽ അധികവും ഉപ്പിലിട്ട ഭരണിയിൽ നിന്ന് മാങ്ങയും മറ്റു സാധനങ്ങളുമൊക്കെ കട്ടുതിന്നലാണ് ഞങ്ങളുടെ രണ്ടാളുടെയും പരിപാടി. മുത്തശ്ശി ഇതറിയുന്നുണ്ടെങ്കിലും കട്ടു തിന്നോട്ടെ എന്ന് വിചാരിച്ച് അറിയാത്ത പോലെ നടക്കും. അതൊക്കെയാണല്ലോ ഈ പ്രായത്തിലെ കുസൃതികൾ.
ഭക്ഷണമൊക്കെ കഴിച്ചു കിടന്ന് കുറച്ച് സമയം ഉറങ്ങണം. അത് മുത്തശ്ശിക്ക് നിർബന്ധമുള്ള കാര്യം. ആ സമയം എന്നോട് കിടന്നോളാൻ പറയും. മലയും കുന്നൊന്നും കയറാൻ ഇപ്പൊ പോവണ്ട, വെയിൽ താറിയിട്ട് മതി എന്നുള്ള മുത്തശ്ശിയുടെ ഉപദേശം കേട്ട് ഞാനവിടെ കിടന്നു. ഈ ചെരിഞ്ഞു കിടക്കുമ്പോൾ അടുക്കളയിൽ നിന്ന് ഓരോ പണിയെടുക്കുന്ന സുമചേച്ചിയെ കാണാം. പാത്രങ്ങൾ കഴുകി വെക്കുക, വൈകുന്നേരത്തേക്കുള്ള വിളക്ക് തേച്ച് കഴുകി വെക്കുക, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ സുമേച്ചി ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോ നേരെ നോക്കിയാൽ തന്നെ അത് കാണാം. എങ്കിലും അരികും മൂലയും മാത്രമേ കാണുന്നുള്ളൂ പാവാടയുടെ. ഞാൻ എഴുന്നേറ്റ് ചെന്ന് സൈഡിലുള്ള ആ ജനലിലൂടെ നോക്കി. ഇപ്പോൾ സുമേച്ചി ശരിക്കും എൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും മുഖങ്ങൾ നേരെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പരസ്പരം കാണാം. പക്ഷെ ഞാനിവിടെ നോക്കി നിൽക്കുന്നത് സുമേച്ചി അറിയുന്നില്ലല്ലോ. കുറച്ചു സമയം ഞാൻ ആ സുന്ദരിയെ ഇങ്ങനെ നോക്കിപ്പോയി. ആ കണ്ണുകൾ എത്ര വലുതാണെന്നോ, വിരിഞ്ഞു നിൽക്കുകയാണ്. ഇഷ്ടം പോലെ കൺപീലികളുമുണ്ട്. നാടൻ സുന്ദരി, എന്താ ഐശ്വര്യം. അപ്പോഴേക്കും എന്റെ കണ്ണുകൾ അനുവാദം ചോദിക്കാതെ നേരെ താഴേക്ക് ഒഴുകിയിറങ്ങി. ആ കാഴ്ച, ആ ബ്ലൗസ് നന്നേ ചെറുതാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അതിൽ തിങ്ങി നിൽക്കുന്ന മാമ്പഴങ്ങൾ, ആ കാഴ്ച ആരെയും മത്തുപിടിപ്പിക്കും. പോരാത്തതിന് നിലത്ത് കുത്തിയിരുന്നുള്ള വിളക്ക് കഴുകലും കൂടി ആവുമ്പോൾ അല്പം മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച എന്ത് രസമായിരിക്കുമല്ലേ. പതിയെ പതിയെ എനിക്ക് ചെറിയ ബലം വെക്കുന്നത് പോലെയൊക്കെ അനുഭവപ്പെട്ടു. ആ പൗരുഷത്തിനെ ഞാൻ മെല്ലെ ഒന്ന് തലോടി. ആ തലോടിക്കൊണ്ട് സുമേച്ചിയുടെ സീൻ പിടിക്കാൻ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. അതിനിടയിൽ എപ്പോഴോ പുള്ളിക്കാരി എഴുന്നേറ്റൊന്ന് തിരിഞ്ഞൊക്കെയിരുന്നു. ആ പിന്നാമ്പുറവും ആ സമയം വരെ എൻ്റെ കണ്ണിലുടക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ കാണുമ്പോ അതിന് വല്ലാത്ത വലുപ്പം പോലെ. ഇത്രയും മുഴുപ്പൊക്കെ ഉണ്ടാവുമോ? ശരിക്കും പറഞ്ഞാൽ സുമേച്ചിയുടെ ശരീരത്തിന്റെ നോർമൽ വലുപ്പം അപേക്ഷിച്ച് ഇതല്പം വേറിട്ട് തന്നെ തള്ളി നിൽക്കും. പിന്നാമ്പുറം അങ്ങനെ വേറിട്ട് തള്ളി നിൽക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയല്ലേ? പെണ്ണുങ്ങൾക്കല്ലെങ്കിലും ഈ പിൻവശം അധികമുള്ളത് ഒരു പ്രത്യേക അഴകാ. ഞാൻ മനസ്സിലോർത്തു, ഈ പത്ത് പതിനെട്ട് വയസ്സുള്ള ചെറിയ ചെക്കന്റെ സൗന്ദര്യ കൺസെപ്റ്റൊക്കെ ഇങ്ങനെയുള്ളതാണേ. നിങ്ങൾക്ക് ഏത് വിധേനയുള്ള പെൺകുട്ടികളെയാണ് ഇഷ്ടമെന്ന് നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണം. ഗോപു കണ്ണിറച്ച് സുമേച്ചിയെ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ എപ്പോഴോ അവൾ തലപൊക്കി നോക്കി. അവളുടെ ആ നോട്ടം തീരെ പ്രതീക്ഷിച്ചില്ല. അവൻ അവിടെ നിന്ന് മാറിക്കളഞ്ഞു. പോയി കണ്ണടച്ച് ആ താഴെ വിരിച്ചിരിക്കുന്ന പായിൽ കമിഴ്ന്നു കിടന്നു. ഈശ്വരാ! അല്പസമയം കഴിയുമ്പോഴേക്കും അതാ കതക് തുറയുന്ന ശബ്ദം. സുമേച്ചി വന്ന് നോക്കുന്നതായിരിക്കും തന്നെ. സംശയം തോന്നിയിട്ട് പിടിക്കപ്പെട്ടതിന്റെ സങ്കടത്തോടെ അവനാകെ ചമ്മലിലാണ് കിടന്നുറങ്ങിയത്. പിന്നെ ഇങ്ങനെ ഉറങ്ങിപ്പോയി. അതിനിടയിൽ സുമേച്ചി കതക് പൊട്ടി പുറത്തേക്ക് പോകുന്നത് അവൻ അറിഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം മുത്തശ്ശിയുമായി ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴേക്കും സുമേച്ചി അങ്ങോട്ടേക്ക് വന്നു. കുളിയൊക്കെ കഴിഞ്ഞ് മുടി അത് അഴിച്ച് വിരിച്ചിട്ടിരിക്കുന്നു. വേറെ നിറത്തിലുള്ള പട്ടുപാവാടയും ബ്ലൗസുമാണ്. ഒരു കരിപ്പച്ച നിറത്തിലേത്. ഇതിലും അതീവ സുന്ദരിയായിട്ടുണ്ട്. രാവിലത്തെ പോലെയല്ല. കയ്യിൽ കുറച്ച് കുപ്പിവളയൊക്കെ ഇട്ടിട്ടുണ്ട്. നടക്കുമ്പോൾ പാദസരത്തിന്റെ കിലുങ്ങുന്ന ശബ്ദം ആ മുറി മുഴുവനും കേൾക്കാം. ഞാൻ നോക്കുമ്പോഴേക്കും കണ്ണ് കൂർപ്പിച്ചൊരു നോട്ടം. ഞാൻ പതിയെ കണ്ണ് പിൻവലിച്ചു. ചേച്ചിക്ക് ഇഷ്ടായില്ലേ ഞാൻ കുറച്ചു മുന്നേ നോക്കി നിന്നത്? ശേ, വേണ്ടായിരുന്നു. മനസ്സിൽ ഓരോന്നോർത്ത് മുത്തശ്ശി പെട്ടെന്ന് മുറിയിലേക്ക് പോയി. ഇനി നാമം ചൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ വട്ടം കൂട്ടണം. ആ നിലവിളക്കൊക്കെ എടുത്ത് മുത്തശ്ശി അതിൽ എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുമേച്ചി അടുക്കളയിലേക്ക് നടന്നു. പിന്നാലെ ഞാനും. എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് കോംപ്രമൈസ് ആക്കണം. സുമേച്ചി കൂടെ ഇവിടെ മിണ്ടാനില്ലെങ്കിൽ ഒറ്റയ്ക്കാകെ വട്ടുപിടിക്കും. തിരിഞ്ഞെന്നെ നോക്കി വീണ്ടും കണ്ണുരുട്ടി പേടിപ്പിക്കുക. എന്ത് പറ്റി സുമേച്ചി? ഞാൻ ചോദിച്ചു. എന്ത് പറ്റിയെന്നോ? നീ എന്തിനാ ഒളിഞ്ഞു നോക്കിയത് ആ ജനലിൽ കൂടെ? ഞാൻ കണ്ടല്ലോ. ഞാൻ മുഖം കുനിച്ചു. ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമെന്നാവും ചേച്ചി ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക. സോറി ചേച്ചി, ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല. പെട്ടെന്ന് തന്നെ ഞാൻ കുറ്റം സമ്മതിച്ചത് കൊണ്ടാവും അധികം എന്നെ സങ്കടപ്പെടുത്താൻ സുമേച്ചി നോക്കിയില്ല. എൻ്റെ മുഖം മാറിയത് പുള്ളിക്കാരിക്ക് സങ്കടമായിട്ടുണ്ട്. ഞാൻ നിനക്ക് വിഷമമാവാൻ പറഞ്ഞതല്ല. പെട്ടെന്ന് നീ അങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു വല്ലായ്മ തോന്നി. പിന്നെ പേടിച്ചു പോവില്ലടാ. ജനലിന്റെ മുകളിലൊരു തല മാത്രം കണ്ടാൽ ഞെട്ടിപ്പോവില്ലേ? അത് നിന്റേതുപോലെയുള്ള ഒരു കുഞ്ഞി പേട്ടുതല. ചേച്ചി തമാശയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. മെല്ലെ ആ തമാശയിലേക്ക് ഞാനും കൂടിച്ചേർന്നൊന്ന് ചിരിച്ചു. ചിരിക്കുമ്പോഴൊക്കെ ആ മാമ്പഴത്തിന്റെ തുള്ളല് കാണാൻ എന്ത് രസമാ. വായ തുറന്നു പിടിച്ചാണ് ആ കാഴ്ചയൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അതൊന്നും സുമേച്ചി ശ്രദ്ധിക്കുന്നതേയില്ല. അപ്പോഴേക്കും എന്റെ മുഖത്ത് വീണ്ടും കണ്ണുകൂർപ്പിച്ചു നോക്കി. എന്റെ ചിരി സ്വിച്ച് ഇട്ട പോലെ നിന്നു. അതെ, അങ്ങനെ നോക്കിയെങ്കിൽ പോട്ടെ, നീ എന്തിനാ ഓടിപ്പോയി ഒളിച്ചു കിടന്നത്? ഞാൻ വന്ന് നോക്കുമ്പോഴേക്കും ഉറക്കം പിടിച്ച പോലെ ആയിരുന്നല്ലോ. അപ്പോഴേക്കും എന്റെ മുഖത്തൊരു കള്ളച്ചിരി മിന്നി. അത് അത് പിന്നെ ഞാൻ ചേച്ചിക്ക് ഇഷ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ. ആഹാ, ചേച്ചി പുരുകമുയർത്തി. എനിക്കിഷ്ടല്ലാതിരിക്കാൻ അതുപോലുള്ള നോട്ടമാണോ നീ നോക്കിയത്? ഞാൻ വിചാരിച്ചു ആ സാധാരണ ഒരു നോട്ടമായിരിക്കുമെന്ന്. എന്തോ കള്ളത്തരമുണ്ടല്ലോ. സത്യം പറയടാ. സുമേച്ചി എന്നെ വട്ടം പിടിച്ചു. എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല.
അവിടെ നിന്ന് ഓടിപ്പോയി കഴിഞ്ഞാൽ ഇനി എന്നോട് മിണ്ടിയില്ലെങ്കിലോ? രണ്ടും കൽപ്പിച്ച് കാര്യം പറയാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അത് സുമേച്ചി നല്ല സുന്ദരിയാ, അങ്ങനെ കുമ്പിട്ടിരിക്കുമ്പോ നല്ല ഭംഗിയാ കാണാൻ. അങ്ങനെയാ ഞാൻ നോക്കിപ്പോയത്. ഇതൊക്കെ കാണുമ്പോ നോക്കാതിരിക്കാൻ പറ്റുമോ? അവന്റെ ആ സമയത്തുള്ള നോട്ടം മാമ്പഴങ്ങൾ തന്നെ തറച്ചു നിന്നിരുന്നു. സുമേച്ചി വല്ലാണ്ടായി. നീ പൊയ്ക്കേ, മുത്തശ്ശിയുടെ അടുത്തേക്ക് പൊയ്ക്കോ, ഇനി ഇവിടെ എൻ്റെ അടുത്ത് നിൽക്കണ്ട. അവളുടെ മുഖം മാറിയിരുന്നു. മുഖം ആകെ ചുവന്നു. എനിക്ക് സങ്കടമായി. പാവം ഫീലായിട്ടുണ്ടാവും. ഞാൻ പതിയെ സുമേച്ചിയുടെ അടുത്ത് ചെന്ന് പിന്നിൽ നിന്ന് വിളിച്ചു. എന്നോട് പിണങ്ങല്ലേ സുമേച്ചി, ഞാൻ ഇഷ്ടം കൊണ്ട് നോക്കിപ്പോയതാ, തെറ്റിദ്ധരിക്കല്ലേ പ്ലീസ്. സുമേച്ചിയും കൂടെ മിണ്ടാൻ ആരും ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകേണ്ടി വരും. എനിക്കിവിടെ സുമേച്ചിയുള്ളതാ ഏക ആശ്വാസം. എന്നോട് പിണങ്ങരുതിട്ടോ. സങ്കടം കൊണ്ട് അല്പം കണ്ണു നിറഞ്ഞുള്ള എൻ്റെ ആ പറച്ചിൽ കേട്ടിട്ടാവും പാവത്തിന്റെ മനസ്സലിഞ്ഞു. ഉം, ഞാൻ പിണങ്ങുന്നൊന്നുമില്ല, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ. ഇല്ല ഇല്ല, അതും പറഞ്ഞ് ഞാൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. അന്ന് രാത്രി മുത്തശ്ശി പായ വിരിച്ച് കിടക്കാനാവുമ്പോഴേക്കും ഞാൻ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. ഇവിടെ കിടന്നോളാം ഞാൻ, താഴെ പായ വിരിച്ച്. ഇവിടെയല്ലടാ, മുകളിലത്തെ മുറിയാണ് നിനക്കുള്ളത്, ഗോപുക്കുട്ടൻ അവിടെ കിടന്നോ, മുത്തശ്ശി പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ പണ്ടാരാണ്ടോ മരിച്ചിട്ടുണ്ടെന്നും അവരുടെ പ്രേതം അലഞ്ഞു നടക്കുന്നുണ്ട്, രാത്രി വന്ന് ചോര കുടിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു സുമേച്ചി. അപ്പൊ പിന്നെ ഒറ്റയ്ക്ക് കിടക്കാൻ എനിക്ക് അവിടുന്ന് ധൈര്യം? മുത്തശ്ശിയോടത് പറയാൻ പറ്റുമോ? ഞാൻ വലിയ ധൈര്യശാലിയാണെന്നൊക്കെ ഓർത്താണ് പാവം മുത്തശ്ശി ഇരിക്കുന്നത്. നീ മുകളിൽ തന്നെ കിടന്നാ മതി, ഇവിടെ കിടക്കണ്ട കേട്ടോ. തറയിൽ കിടന്നാൽ നിനക്ക് വല്ലാണ്ടാവും, ശരീരം വേദനയാവും രാവിലെ. ഒരു കാര്യം ചെയ്, സുമയെ കൂടെ വിളിച്ചോ, അവളാവുമ്പോ നിനക്ക് കൂട്ടുണ്ടാവുമല്ലോ. എന്റെ നെഞ്ച് എന്തിനോ വേണ്ടി പടപടായി ഇടിക്കാൻ തുടങ്ങി. വല്ലാത്തൊരവസ്ഥയായിരുന്നു അപ്പോ മനസ്സിന്. വികാരവും പേടിയും സന്തോഷവും ഒക്കെ കലർന്നൊരവസ്ഥ. ഒരു രാത്രി സുമേച്ചിയോടൊപ്പം, അതും മുത്തശ്ശിയുടെ അറിവോടെ കിടക്കാൻ കഴിയാന്ന് പറയുമ്പോൾ വല്ലാത്ത ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ഞാൻ സുമേച്ചിയെ നോക്കി. ഇനി പുള്ളിക്കാരി സമ്മതിച്ചില്ലെങ്കിലോ? സുമേച്ചിയുടെ മുഖത്ത് ഒരു കള്ളച്ചിരി മിന്നിയോ? അറിയില്ല. വാ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ, നിന്റെ കൂടെ ഇന്ന് ഞാൻ കിടന്നോളാം. നിനക്ക് ധൈര്യമുണ്ടോന്നറിയാൻ ഇടയ്ക്ക് ഞാൻ എഴുന്നേറ്റ് മാറും. ഒറ്റയ്ക്ക് കിടക്കണം കേട്ടോ കുറച്ചു സമയം, യക്ഷി വന്ന് പിടിക്കട്ടെ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് എന്നെ ചൂട് പിടിപ്പിച്ചുകൊണ്ടാണ് മുകളിലേക്ക് ഞങ്ങൾ പടികയറുന്നത്. ഒന്ന് പോകു സുമേ. ആഹാ, ചെക്കൻ കൊള്ളാലോ, ഇപ്പൊ പേര് വിളിക്കാൻ തുടങ്ങിയോ? ചേച്ചി എന്ന് വിളിക്കണ്ട.
അയ്യേ, ഞാനെങ്ങും വിളിക്കില്ല. ഇതും പറഞ്ഞ് ഞാൻ ഓടി ആ മുറിയിലേക്ക് ചെന്ന് കട്ടിലേക്ക് ചാടി വീണു. എന്നെ പിടിക്കാനെന്ന വണ്ണം പിന്നാലെ ഓടി വരുന്നുണ്ടായിരുന്നു സുമേച്ചി. ആ ഓട്ടത്തിൽ ആ മാമ്പഴങ്ങളുടെ ആട്ടം ഒന്ന് കാണേണ്ടത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇത്ര അടുത്ത് ഇതുപോലുള്ള ഒരനക്കം ഞാൻ കണ്ടിട്ടേയില്ല. രാജിയുടേതൊന്നും ഒന്നുമല്ലെന്ന് എനിക്ക് തോന്നിപ്പോയി ഈ സമയത്ത്. രാജിയുടെ ചേച്ചി ഒരു ഉശിരത്തി ഉണ്ടല്ലോ, ഏതാണ്ട് അവളെക്കാളും ഒരു പൊടിക്ക് കൂടുതലുണ്ട് സുമേച്ചിക്ക്. കൺകുളിർക്കെ ആ കാഴ്ച കണ്ട് ഞാൻ കിടക്കുമ്പോഴേക്കും സുമേച്ചി ബെഡ്ഷീറ്റൊക്കെ എല്ലാം ശരിയാക്കി അങ്ങ് വിരിക്കാൻ തുടങ്ങിയിരുന്നു. അന്ന് രാത്രി സുമേച്ചിയും ഞാനും ഒന്നിച്ചാണ് കിടന്നത്. അതിനിടയിൽ കൺട്രോൾ പോകുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായി. ഒടുവിൽ സുമേച്ചി കണ്ടുപിടിച്ചു. പിന്നെ പറയാനുണ്ടോ, ജീവിതത്തിൽ ആദ്യമായി ഒരു പെണ്ണിന്റെ സുഖം വളരെ ചെറിയ രീതിയിലെങ്കിലും ഞാൻ അനുഭവിച്ചു എന്ന് വേണം പറയാൻ. സുമേച്ചിക്കും ഇതിൽ കാര്യമായ വലിയ പിടിയൊന്നുമില്ല. എങ്കിലും എന്താ, എനിക്ക് സുഖം വരാൻ അതിന്റെ പകുതി തന്നെ ധാരാളമായിരുന്നു. പറ്റുന്ന രീതിയിലൊക്കെ പുള്ളിക്കാരി എന്നെ സ്വർഗം കാണിച്ചു. തിരിച്ചെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ എനിക്കറിഞ്ഞിട്ട് വേണ്ടേ? എങ്കിലും പണ്ട് പണ്ട് വായിച്ച മാസികകളിലെയും പുസ്തകങ്ങളിലേക്ക് കഥയിൽ പറഞ്ഞിട്ടുള്ള കഥാനായകന്മാർ ചെയ്യുന്നത് പോലെ അറിയാവുന്നതുപോലെ ഞാൻ വെച്ചങ്ങ് കീച്ചി. പുള്ളിക്കാരിയും സുഖം കൊണ്ട് ഞെരങ്ങുന്ന ശബ്ദം ഇപ്പോഴും ദാ എന്റെ ചെവിയിലുണ്ട്. മുഴുവനായി ഈ കഥ കേൾക്കാൻ നേരെ ടെലിഗ്രാമിലേക്ക് പോന്നോളൂ. അങ്ങനെ പിന്നീട് പിന്നീട് സുമേച്ചിയും ഞാനും അല്പസ്വല്പം മറയൊക്കെ വിട്ടെല്ലാം അങ്ങ് ചെയ്തു തുടങ്ങി. മുത്തശ്ശിയുടെ വീട്ടിൽ പോയി നിന്ന് പഠിച്ചാൽ മതി എനിക്ക് എന്നാണ് ഞാനിപ്പോൾ വീട്ടിൽ അച്ഛനോട് പറയാറുള്ളത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ സുമേച്ചിയുമായി പിരിയാൻ പറ്റാത്ത രീതിയിലാണ് എൻ്റെ അടുപ്പം. മുത്തശ്ശിക്കാണെങ്കിലോ ഞങ്ങൾ ഒന്നിച്ച് രാത്രി കിടക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പലപ്പോഴും നിർബന്ധമില്ലാതെ രാവിലെ വരെ കിടന്നുറങ്ങുന്നതിന്റെ സുഖം ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. കൂട്ടുകാരോടൊന്നും ഞാനിത് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്റെ സുഖത്തിൽ അവന്മാർ കണ്ണുവെക്കും. എങ്കിലും അവർ പറഞ്ഞതിൽ പകുതി ശരിയാ. കാക്കപ്പുള്ളിയുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഭാഗ്യമുണ്ടാവുമെന്നേ. ഗോപുവിന്റെയും സുമയുടെയും കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. കഥ നല്ല പച്ചയ്ക്ക് കേൾക്കണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാമിലേക്ക് പോരെ. അവിടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങളും ശരിക്കും നമ്മുടെ ഗോപുവിനെ പോലെ സ്വർഗത്തിലെത്തും. അടുത്ത ദിവസം മറ്റൊരു കഥയുമായി കാണാട്ടോ. Bye bye.